Jaick c Thomas, അങ്ങേക്ക് തുടരാം. അങ്ങ് പറഞ്ഞു വന്നത് ഇതേപോലെ ഒരു പത്രസമ്മേളനം കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചത്. Jaick c Thomas,
ഒരു വാചകം, നാസ്തികരല്ലാത്ത ആളുകൾ ഭരിക്കുന്നിടത്ത് ശത്രു സംഹാര പൂജ ഫലിക്കും എന്നൊരു ധാരണ നിങ്ങളുടെ റിപ്പോർട്ടർക്കുണ്ടോ എന്നൊരു ചോദ്യം ആവായിരുന്നു. എന്തായാലും ഞാൻ എന്തായാലും ഭാഗം തുടരാം.
അത് വിശ്വാസികളുടെ വിഷയമാണ്, നമുക്ക് ഇടപെടേണ്ട ജെയ്ക്ക്.
ഞാൻ സൂചിപ്പിച്ചു വന്നത് ഇല്ലില്ല, ഞാൻ ഒന്ന് പ്രതികരിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ സ്വഭാവത്തെ സംബന്ധിച്ച് അങ്ങയുടെ മാധ്യമ സ്ഥാപനം അക്കാര്യത്തിൽ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം ഒരു ഫ്രെയിമിലും അതിനോട് പ്രതികരിക്കുന്ന മുഖ്യമന്ത്രിയെ മറ്റൊരു ഫ്രെയിമിലും കാണിച്ചിരുന്നു. അത് സ്വാഭാവികമായും പ്രേക്ഷകർക്ക് സി എമ്മിന്റെ പത്രസമ്മേളനത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നത് യഥാർത്ഥം കാണുന്നതിനും തിരിച്ചറിയുന്നതിനും ഒരു സൗകര്യമായി മാറിയിട്ടുണ്ട്. അങ്ങ് തന്നെ സത്യസന്ധമായി ഒന്ന് വിലയിരുത്തി പരിശോധിച്ചാൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് മുഖ്യമന്ത്രിമാർ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ഈ വിധത്തിലാണോ മാധ്യമ പ്രവർത്തകർ ഒച്ചയുണ്ടാക്കിയും ബഹളം വെച്ചുമാണോ പ്രതികരിക്കാറുണ്ടായിരുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു, കുറഞ്ഞത് എനിക്ക് എണ്ണിയെടുക്കാൻ പറഞ്ഞത് കുറഞ്ഞത് ആറ് തവണയോളം അദ്ദേഹം ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ, എന്റെ ഭാഗം ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ഒരു നിമിഷം ഒന്ന് നിൽക്കൂ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിനിടയിൽ ആറു തവണ അന്യാദൃശ്യമായ സംയമനത്തോടെയും സഹിഷ്ണുതയോടുകൂടെയും അദ്ദേഹത്തിന് പറയേണ്ട വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ യു ഡി എഫിന്റെ ഘടകകക്ഷികളുടെ പ്രതിനിധികളെ പോലെ ഓരോ മാധ്യമ സ്ഥാപനത്തിന്റെയും രണ്ടും മൂന്നും പ്രവർത്തകർ വന്നിരുന്ന് ബോധപൂർവം ഈ വാർത്താ സമ്മേളനത്തെ അലമ്പാക്കാനുള്ളൊരു ശ്രമം നടന്നോ എന്ന് ഏതു സാധാരണക്കാരനും തോന്നിപ്പിക്കുമാറുള്ള ദൃശ്യങ്ങളാണ് ആ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് ചില ചോദ്യങ്ങൾ അദ്ദേഹത്തിന് കേൾക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ചില ചോദ്യങ്ങളെല്ലാം അങ്ങേയറ്റം നൂറുകണക്കിന് വരുന്ന ആളുകളുടെ, ഞാൻ മനസ്സിലാക്കുന്നു അറുപതിലധികം വരുന്ന മാധ്യമ പ്രവർത്തകരുടെ സംഘം ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആകെ ഒരു ബഹളമയമായ സ്വഭാവമായിരുന്നു ആ വാർത്താ സമ്മേളനത്തിന്റെ പല ഘട്ടത്തിലും ഉണ്ടായിരുന്നത്. പിന്നെ ഉയർന്നു വന്നിട്ടുള്ള പല ചോദ്യങ്ങൾക്കും, അത് ഉയർന്നു വന്നിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും സുപ്രധാനമായി ഒന്ന് നിലമ്പൂർ എം എൽ എയെ സംബന്ധിച്ചും, പിന്നീട് ഇപ്പോൾ ഹിന്ദു പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അഭിമുഖത്തെ സംബന്ധിച്ചും, പി ആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ സംബന്ധിച്ചും, പിന്നെ എ ഡി ജി പിക്കെതിരെയുള്ള റിപ്പോർട്ടിനെയും നടപടിയെയും സംബന്ധിച്ചും ഇത്യാദി കാര്യങ്ങളാണ് പൊതുവിൽ വന്നത്. അത്തരം കാര്യങ്ങൾ മർമ്മപ്രധാനമായ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം സമയമെടുത്ത് വിശദീകരണം നൽകി, സമയമെടുത്ത് മറുപടി നൽകി എന്ന് തന്നെയാണ് സാധാരണക്കാരനായ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
അങ്ങനെയെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം എവിടെ? ഈ വിവാദ പരാമർശം ആര് തിരികെ കയറ്റി? ആ വിവാദ പരാമർശത്തിനൊരു വർഗീയ ധ്രുവീകരണ ശ്രമത്തിന്റെ ഒരു സ്വഭാവമുണ്ടെങ്കിൽ അതിനെതിരെ കേസെടുക്കേണ്ടതല്ലേ? ഈ പി ആർ ഏജൻസിയുമായി തങ്ങൾ ബന്ധപ്പെട്ടില്ലെങ്കിൽ ഹിന്ദു പത്രം പറഞ്ഞത് കള്ളമാണോ? ഇതിനൊന്നും വിശദീകരണം കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ നമുക്ക് മുമ്പിലുണ്ടായിരുന്ന രണ്ട് പ്രതികരണങ്ങൾ അങ്ങ് ഓർമ്മിക്കുന്നുണ്ടല്ലോ ഇന്ന് വാർത്താ സമ്മേളനത്തിന് മുമ്പുണ്ടായിരുന്നത്. അതായത് അഭിമുഖം പ്രസിദ്ധീകരിക്കപ്പെട്ട് അതിനുശേഷം പിറ്റേ ദിവസം സി എം ഓഫീസിൽ നിന്നും സി എമ്മിന്റെ പ്രസ് സെക്രട്ടറിയുടെ ചുമതലയുള്ള ആദരണീയനായ വ്യക്തിത്വം ഈ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത പല പദപ്രയോഗങ്ങളും നിങ്ങൾ നൽകിയിട്ടുള്ള അഭിമുഖത്തിന്റെ പകർപ്പിൽ വന്നിട്ടുണ്ട്. അതായത് രാജ്യവിരുദ്ധ സ്വഭാവം, ആന്റി സ്റ്റേറ്റ്, അതോടൊപ്പം തന്നെ Malappuram എന്ന പരാമർശം, ഇതൊന്നും മുഖ്യമന്ത്രിയുടേതായി നടത്തപ്പെട്ട അഭിമുഖത്തിന്റെ ഫൂട്ടേജിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. അപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ലാത്ത ഒരു പച്ചക്കള്ളം The Hindu പത്രം അച്ചടിച്ചു പ്രസിദ്ധീകരിച്ചു. പ്രസിദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം സ്വാഭാവികമായി സി എം ഓഫീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഇതിനോട് കറയറ്റ വിയോജിപ്പ് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിങ്ങളത് പിൻവലിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ The Hindu പത്രത്തിന് വാർത്താക്കുറിപ്പ് കൈമാറുന്നു.
മുപ്പത്തിയഞ്ച് മണിക്കൂറിന് ശേഷം ജേക്ക്.
ആ വാർത്താക്കുറിപ്പ് നമ്മുടെ പബ്ലിക് ഡൊമൈന് പിന്നിൽ ലഭ്യമാക്കുന്നു. ഓ തീർച്ചയായിട്ടും എനിക്ക് അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. അങ്ങ് സൂചിപ്പിച്ച മണിക്കൂറുകൾക്ക് ശേഷമാണ് അത്തരമൊന്ന് കൈമാറുന്നത്. പിന്നീട് ഇത് ഹിന്ദുവിന്റെ പ്രതികരണം എന്താണ്? അവർ സി എം ഓഫീസിൽ നിന്നും ലഭിച്ച ഈ ഒരു പരാതിയെ അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം സ്വീകരിക്കുന്നു. പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം അച്ചടിച്ച് പുറത്തുവിട്ടു എന്നുള്ളത് സത്യസന്ധമാണ് എന്നും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത തരം ഒരു പിഴവായിരുന്നുവെന്നും ആ പിഴവിനെ സംബന്ധിച്ച് ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നും ഇത് ഹിന്ദു പത്രം വിശദീകരിച്ചു. ഉണ്ടായൊരു കാര്യം എന്താണ്? അതേ തുടർന്ന് ഹിന്ദു പത്രം തന്നെ വിശേഷിപ്പിക്കുന്നു, ഇങ്ങനെയൊരു പി ആർ ഏജൻസി, ആ പി ആർ ഏജൻസി അവരുടെ വാക്കുകൾ കടമെടുത്താൽ അവരോട് അഭ്യർത്ഥിച്ച പ്രകാരമാണത്രേ ഈ പറഞ്ഞ അഭിമുഖ സംഭാഷണത്തിന് അവർ നേതൃത്വമായത്. ആ പി ആർ ഏജൻസി എഴുതി കൊടുത്തത് പ്രകാരമാണ് ഇത്തരം ഒരു കാര്യം തങ്ങൾ ഉൾപ്പെടുത്തിയെന്നാണ് ഹിന്ദുവിന്റെ വിശദീകരണം. ഇന്നത്തെ വാർത്താ സമ്മേളനത്തോടുകൂടെ മുഖ്യമന്ത്രി അർത്ഥശങ്കകൾക്കിടയില്ലാത്ത വണ്ണം വ്യക്തമാക്കിയത് എന്താണ്? തനിക്കോ സർക്കാരിനോ ഒരു പി ആർ ഏജൻസിയുമായിട്ടും ഇത്തരത്തിലൊരു ബന്ധമില്ല. അങ്ങനെ ബന്ധമുണ്ട് എന്ന് പറയുന്നത് ലക്ഷണമൊത്ത ഒരു പച്ചക്കള്ളവും വസ്തുതാവിരുദ്ധമായ കാര്യവുമാണ് എന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. എങ്ങനെ അഭിമുഖത്തിലേക്ക് എത്തി? മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ ഇഫ്ലുവിലെ എസ് എഫ് ഐയുടെ പഴയ യൂണിറ്റ് സെക്രട്ടറി കൂടെയായിരുന്ന ഇപ്പോൾ റിലയൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ ചെറുപ്പക്കാരന്റെ ആവശ്യപ്രകാരം അദ്ദേഹം ഇങ്ങനെ സൂചിപ്പിച്ചു, ഇത് ഹിന്ദുവിനൊരു അഭിമുഖം നൽകിയാലോ? ആ അഭ്യർത്ഥനയാണ് അഭിമുഖത്തിലേക്ക് എത്തുന്നത്. സൂചിപ്പിച്ചതുപോലെ അഭിമുഖത്തിനിടയിൽ സ്വാഭാവികമായും വേണമെങ്കിൽ ഹിന്ദു പത്രാധിപ അല്ല പത്രസംഘത്തിന്റെ ഭാഗമായി വന്ന വനിതാ മാധ്യമ പ്രവർത്തകയോ അല്ലെങ്കിൽ ഈ പറയുന്ന റിലയൻസിൽ ജോലി ചെയ്യുന്ന ഈ ചെറുപ്പക്കാരന്റെയോ സുഹൃത്ത് എന്ന നിലയിലായിരിക്കാം മൂന്നാമതൊരാൾ രംഗപ്രവേശനം ചെയ്യുന്നു. ഇവരുടെ സാന്നിധ്യത്തിൽ അഭിമുഖം നടക്കുന്നു. അഭിമുഖം നടത്തി അവസാനിപ്പിക്കുന്നു. മുപ്പത് മിനിറ്റോടുകൂടെ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നു.
പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ടല്ലോ ജേക്ക്, ഇടപെട്ടൊന്ന് ചോദിച്ചോട്ടെ.
ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി
ഈ ഖലീജ് ടൈംസിന് ഇതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖം ഏർപ്പെടുത്തിയതും ഈ KEIZEN ഏജൻസിയാണ്.
ആ അതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഞാൻ ഇന്നലെ പങ്കെടുത്ത മറ്റൊരു സംവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രസ് സെക്രട്ടറിയിൽ നിന്നുമൊക്കെ ലഭിച്ച പരിമിതമായ വിവരങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു വിവരം ഇവിടെ പങ്കുവെക്കാം. അതായത് പ്രത്യേകിച്ച് വയനാട് ദുരന്താനന്തരമുള്ള സമയത്ത് ഖലീജ് ടൈംസ് മാത്രമല്ല, അന്തർദേശീയ മാനകങ്ങളിൽ പ്രവർത്തിക്കുന്ന നിരവധി മാധ്യമ സ്ഥാപനങ്ങൾ, ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ മുതൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന ചെറുതും വലുതുമായ വലിയ വലുതും ചെറുതുമായ വലിയ മാധ്യമ സ്ഥാപനങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രസ് സെക്രട്ടറിയുമായി നേരിട്ടാണ് ബന്ധപ്പെട്ടത്. ബി ബി സി പോലും പ്രസ് സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ടാണ് ബന്ധപ്പെട്ടത് അഭിമുഖ സംഭാഷണത്തിന് വേണ്ടി. അവരൊക്കെ നേരിട്ട് ബന്ധപ്പെടുമ്പോൾ ഞാൻ സത്യസന്ധമായി കരുതുന്നു, ഏതെങ്കിലും ഒരു പ്രത്യേക പത്രത്തിന് മാത്രം അഭിമുഖം നൽകാൻ അങ്ങ് സൂചിപ്പിക്കുന്ന ഈ പി ആർ ഏജൻസിയെ ആശ്രയിക്കേണ്ട ഒരു ഗതികേട് സർക്കാരിനോ മുഖ്യമന്ത്രിക്കോ ഉണ്ടെന്ന് ഈ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സത്യസന്ധമായി നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. നമുക്ക് അത്തരം ഒരു തീർപ്പിലേക്ക് എത്താൻ കഴിയില്ല.
പക്ഷേ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ദില്ലിയിലെ പല മാധ്യമ സ്ഥാപനങ്ങൾക്കും ഇതേ Kaizzen ഏജൻസി സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി പറയുന്ന വാർത്താ സമ്മേളനത്തിന്റെ ഭാഗങ്ങൾ പത്ര റിലീസായി നൽകിയിട്ടുണ്ട്, പത്രക്കുറിപ്പായി നൽകിയിട്ടുണ്ട്.
അതാണ് എനിക്ക് അക്കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അതെങ്ങനെയായിരിക്കും?
അതിനെ സംബന്ധിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പൊ അത് തന്നെയാണല്ലോ മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോ ഇത്തരത്തിലൊന്ന് എഴുതി തന്നിട്ടുണ്ട് എന്നാണ് ഇത് ഹിന്ദു പത്രത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അല്ല, അതിലൊരു അന്വേഷണം ഇല്ലല്ലോ. അതിലൊരു അന്വേഷണം ഇല്ലാത്തത് എന്തെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത് ജെയ്ക്ക്?
അത് പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ അങ്ങ് പറയുന്നു എനിക്ക് മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഇവർ പത്രക്കുറിപ്പ് കൊടുത്തു എന്നതിനെ സംബന്ധിച്ച് രേഖീയമായ മറ്റു തെളിവുകളൊന്നും എന്റെ പക്ഷമില്ല അങ്ങ് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഹിന്ദു പത്രത്തിൽ ഈ അഭിമുഖം നൽകിയതിനെ സംബന്ധിച്ച് ഹിന്ദു പറഞ്ഞൊരു വിശദീകരണത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയാണല്ലോ ഇന്ന് മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സർക്കാരിനോ തനിക്കോ അത്തരത്തിൽ ഔദ്യോഗികമായ ഒരു പി ആർ ഏജൻസി ഇല്ല എന്ന് മാത്രമല്ല, ഹിന്ദു പത്രം പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായിട്ട് താൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടല്ല, മറിച്ച് റിലയൻസിൽ പ്രവർത്തിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഹിന്ദു പത്രത്തിന് ഒരു അഭിമുഖം നടത്താൻ ഇങ്ങോട്ട് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് ഈ അഭിമുഖം നടത്തിയത് എന്ന് മുഖ്യമന്ത്രി സംശയങ്ങൾ കടമില്ലാത്തവണ്ണം വിശദീകരിച്ചു കഴിഞ്ഞിട്ടല്ലോ. ഇനി അക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത് ആരാണ്? ന്യായമായും പ്രബലമായും അക്കാര്യത്തിൽ പ്രതികരണം നടത്തേണ്ടത് തങ്ങളാണ്. ഇപ്പോൾ തെറ്റു പറഞ്ഞു എന്ന കാരണത്തോടു കൂടെ ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നത് ആര്? ഇത് ഹിന്ദു എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനവും അതിന്റെ പത്രാധിപ സംഘവും.
അല്ല, the Hindu അത് വിശദീകരിക്കട്ടെ. എന്റെ ചോദ്യം അതല്ല.
അവർ പ്രതികരിക്കട്ടെ.
The Hindu പറയുന്നത് ഇത് പി ആർ ഏജൻസിയാണ് ഈ വിവാദ പരാമർശം കൂട്ടിച്ചേർക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ്.
ഇത്തരത്തിൽ
അങ്ങനെ മുഖ്യമന്ത്രിയുടേതായി വിവാദ പരാമർശം കൂട്ടിച്ചേർക്കാൻ ഈ രാജ്യത്ത് മുഖ്യമന്ത്രിയുമായി ഒരു ബന്ധമില്ലാത്തൊരു ഏജൻസി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ ഏജൻസിക്കെതിരെ കേസെടുക്കണ്ടേ?
അത് ഹിന്ദു പറഞ്ഞു മുഖ്യമന്ത്രിയുടേതെന്ന് അവർ കരുതിയ സ്ഥാപനം എഴുതി തള്ളുന്നു, അതുകൊണ്ട് അവർ പ്രസിദ്ധീകരിച്ചു എന്നുള്ളതാണ്. അവർ പ്രതികരിക്കട്ടെ. സർക്കാർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ആളുമായും ഒരു സ്ഥാപനവുമായും ഞങ്ങൾക്കൊരു ഡീലുമില്ല, ഞങ്ങൾക്കൊരു കരാറുമില്ല.
അല്ലല്ല, അത് ഹിന്ദു പ്രതികരിക്കേണ്ടതല്ല. മുഖ്യ അത് ഹിന്ദു തന്നെ വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയുടേത് എന്ന മട്ടിൽ, മുഖ്യമന്ത്രി പറഞ്ഞു എന്ന മട്ടിൽ, മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ഒരു പത്രത്തിന് മുഖ്യമന്ത്രിയുമായി ബന്ധമില്ലാത്തൊരു പി ആർ ഏജൻസി എഴുതി നൽകിയാൽ നാളെ എന്തും സംഭവിക്കാമല്ലോ. ഒരു വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണോ നീക്കം? അന്വേഷിക്കണ്ടേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഹിന്ദു പ്രതികരിക്കട്ടെ. ഇക്കാര്യത്തിൽ സർക്കാർ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു ഏജൻസിയുമില്ല, ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സംഘടിതമായ പ്രതിച്ഛായ നിർമ്മാണ സംഘവുമില്ല.
അല്ല, ഹിന്ദു പ്രതികരിച്ചല്ലോ ജെ കെ. ഹിന്ദു പ്രതികരിച്ചിട്ട് ആ പ്രതികരണത്തിലാണ് പറയുന്നത് ഒരു പി ആർ ഏജൻസിയാണ് ഈ പരാമർശം കൂട്ടിച്ചേർക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ അങ്ങനെ കരുതിയിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താൽ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു?
അത് പ്രതിപക്ഷം പറയുന്നത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ളതാണ്. അന്വേഷണം വേണ്ടേ?
അതാണ് പറഞ്ഞത്. ഞാൻ അതിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ, അങ്ങ് സൂചിപ്പിച്ച ഹിന്ദുവിന്റെ പ്രതികരണത്തിലെ പല ഭാഗങ്ങളും വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്നല്ലേ ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് സർക്കാരിന് ഇങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല, മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു പി ആർ ഏജൻസി ഇല്ല, അങ്ങോട്ട് അഭിമുഖത്തിനായി ആവശ്യപ്പെട്ടിട്ടില്ല, മറിച്ച് ഈ ചെറുപ്പക്കാരൻ വന്നിട്ട് ഇങ്ങോട്ട് ഹിന്ദുവിനൊരു അഭിമുഖം നൽകുവാ നൽകുമോ എന്ന നിലയിൽ അവർക്ക് താല്പര്യമാണ് എന്നുള്ള നിലയിലാണ് താല്പര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും The Hindu പത്രം പ്രസിദ്ധീകരിച്ച കാര്യങ്ങളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അത് വസ്തുതകൾക്ക് നിരക്കുന്നതല്ല എന്ന് മുഖ്യമന്ത്രി സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം പറഞ്ഞിരിക്കുന്നു.
ശരി
ഇനി എന്തുകൊണ്ട് ഇവർ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്നുള്ള കാര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ വരട്ടെ. ആ ഘട്ടത്തിൽ അന്വേഷണം ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അന്വേഷണത്തിലേക്ക് കടക്കാം, സംശയമില്ല.
ശരി ശരി ഞാൻ റിജിൽ മാക്കുറ്റിയിലേക്കും മറ്റതിഥി.
Debate with Doctor Arun Kumar.